നമസ്കാരം. കേരളത്തിൽ TB രോഗികളുടെ എണ്ണത്തിൽ കാര്യമായ വർധനയാണ് ഇപ്പോൾ ഉള്ളത്. 2025-ൽ ക്ഷയരോഗമുക്തി ലക്ഷ്യം വെച്ചിരിക്കുന്ന കേരളത്തിന് ഈ കടമ്പ കടക്കുക കുറച്ച് പ്രയാസമായിരിക്കും. രോഗനിരീക്ഷണത്തിൽ ഉൾപ്പെടെ നേരിടേണ്ട കുറച്ച് വെല്ലുവിളികളുണ്ട്. ഒരിക്കൽ പിടിച്ചുകെട്ടിയെന്ന് കരുതിയ ക്ഷയരോഗം കരുത്തോടെ വീണ്ടും തിരികെ വരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്ത് ഓരോ 3 മിനിറ്റിലും 2 പേർ വീതമാണ് TB മൂലം മരിക്കുന്നത്. ക്ഷയരോഗം പ്രധാനമായും ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ഗുരുതരമായ രോഗമാണ്. ഈ ക്ഷയരോഗത്തിന് കാരണമാകുന്ന അണുക്കൾ ഒരുതരം ബാക്ടീരിയയാണ്. അസുഖമുള്ള ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ആണ് ക്ഷയരോഗം പടരുന്നത്. ഇത് അണുക്കളുമായി ചെറിയ തുള്ളികളെ വായുവിലേക്ക് എത്തിക്കും. മറ്റൊരു വ്യക്തിക്ക് ഈ തുള്ളികൾ ശ്വസിക്കാൻ കഴിയും. അതിലൂടെ അണുക്കൾ ശ്വാസകോശത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ആളുകൾ കൂട്ടം കൂടുന്നിടത്ത് അല്ലെങ്കിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സാഹചര്യങ്ങളിലാണ് ക്ഷയരോഗം പടരാൻ സാധ്യതകൾ കൂടുതൽ. അതുപോലെ HIV അല്ലെങ്കിൽ എയ്ഡ്സ് ഉള്ളവർക്കും ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള മറ്റ് ആളുകൾക്കും സാധാരണ രോഗപ്രതിരോധ സംവിധാനമുള്ള ആളുകളെ അപേക്ഷിച്ച് ക്ഷയരോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ആന്റിബയോട്ടിക്കുകൾ എന്ന് വിളിക്കുന്ന മരുന്നുകൾക്ക് ക്ഷയരോഗത്തെ ചികിത്സിക്കാൻ കഴിയും. എന്നാൽ ബാക്ടീരിയയുടെ ചില രൂപങ്ങൾക്ക് ഈ ചികിത്സകളോട് നന്നായി പ്രതികരിക്കാൻ കഴിയാറില്ല. ക്ഷയരോഗ അണുക്കൾ അതിജീവിച്ച് ശ്വാസകോശത്തിലേക്ക് പെരുകുമ്പോഴാണ് അതിനെ TB അണുബാധ എന്ന് വിളിക്കുന്നത്. TB അണുബാധ 3 ഘട്ടങ്ങളിലായാണ് ഉണ്ടാകുന്നത്. ഈ ഓരോ ഘട്ടത്തിലും രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ആദ്യഘട്ടത്തെ പ്രാഥമിക അണുബാധ എന്നാണ് വിളിക്കുന്നത്. രോഗപ്രതിരോധ കോശങ്ങൾ രോഗാണുക്കളെ കണ്ടെത്തുകയും പിടിച്ചെടുക്കുകയും ഇതിലൂടെ ചെയ്യുന്നു. രോഗപ്രതിരോധ സംവിധാനത്തിന് രോഗാണുക്കളെ പൂർണ്ണമായും നശിപ്പിച്ചേക്കാവുന്ന കഴിവുണ്ട്. എന്നാൽ പിടിച്ചെടുത്ത ചില അണുക്കൾ ഇപ്പോഴും അതിജീവിക്കുകയും പെരുകുകയും ചെയ്യും. പ്രാഥമിക അണുബാധയുടെ സമയത്ത് മിക്ക ആളുകൾക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല. എന്നാലും ചില രോഗലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ചില ആളുകൾക്ക് ഇൻഫ്ലുവൻസ പോലുള്ള രോഗലക്ഷണങ്ങളായിരിക്കും ഉണ്ടാവുക. കുറഞ്ഞ പനി, ക്ഷീണം, ചുമ എന്നിവയാണ് ചില ലക്ഷണങ്ങൾ. പ്രാഥമിക അണുബാധയെ സാധാരണയായി ലാറ്റന്റ് TB അണുബാധ എന്നും വിളിക്കാറുണ്ട്. രോഗപ്രതിരോധ വ്യവസ്ഥയുടെ കോശങ്ങൾ TB അണുക്കളുമായി ശ്വാസകോശ കലകൾക്ക് ചുറ്റും ഒരു മതിൽ നിർമ്മിക്കുന്നു. രോഗപ്രതിരോധ സംവിധാനങ്ങൾ അവയെ നിയന്ത്രണത്തിലാക്കിയാൽ രോഗാണുക്കൾക്ക് കൂടുതൽ ദോഷം ചെയ്യാൻ കഴിയില്ല. എന്നാൽ രോഗാണുക്കൾ അതിജീവിക്കുകയും ഒളിഞ്ഞിരിക്കുന്ന TB അണുബാധയുടെ സമയത്ത് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറുമില്ല. രോഗപ്രതിരോധ സംവിധാനത്തിന് അണുബാധയെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് ആക്റ്റീവ് TB രോഗമുണ്ടാകുന്നത്.
രോഗാണുക്കൾ ശ്വാസകോശത്തിലോ ശരീരത്തിലോ മറ്റ് ഭാഗങ്ങളിലോ രോഗമുണ്ടാക്കുന്നു. പ്രാഥമിക അണുബാധയ്ക്ക് തൊട്ടു പിന്നാലെ ആക്റ്റീവ് TB രോഗം ഉണ്ടാകാം. എന്നാൽ ഇത് സാധാരണയായി മാസങ്ങളോ വർഷങ്ങളോ ഒളിഞ്ഞിരിക്കുന്ന TB അണുബാധയ്ക്ക് ശേഷമാണ് സംഭവിക്കുന്നത്. ശ്വാസകോശത്തിലെ സജീവമായ TB രോഗത്തിന്റെ ലക്ഷണങ്ങൾ സാധാരണയായി ക്രമേണ ആരംഭിക്കുന്നതും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആയിരിക്കും. അത് പിന്നീട് വഷളാവുകയും ചെയ്യും. ചുമ, രക്തം അല്ലെങ്കിൽ മ്യൂക്കസ് ചുമ, നെഞ്ചുവേദന, ശ്വസിക്കുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ വേദന, പനി, തണുപ്പ്, രാത്രി വിറയ്ക്കൽ, ഭാരം കുറയൽ, ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലായ്മ, ക്ഷീണം എന്നിവയാണ് ഇവയുടെ ലക്ഷണങ്ങൾ. TB അണുബാധ ശ്വാസകോശങ്ങളിൽ നിന്ന് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. ഇതിനെ എക്സ്ട്രാ pulmonary tuberculosis എന്നാണ് വിളിക്കുന്നത്. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് രോഗം ബാധിച്ചത് എന്നതിനെ ആശ്രയിച്ച് ഇതിന്റെ ലക്ഷണങ്ങളും വ്യത്യാസപ്പെടും. പനി, തണുപ്പ്, രാത്രി വിറയ്ക്കൽ, ഭാരം കുറയൽ, ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലായ്മ, ക്ഷീണം എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. വോയിസ് ബോക്സിലെ ആക്റ്റീവ് TB രോഗം ശ്വാസകോശത്തിന് പുറത്താണ്. എന്നാൽ ശ്വാസകോശത്തിലെ രോഗത്തിന് സമാനമായ ലക്ഷണങ്ങളുമുണ്ട്. വൃക്ക, കരൾ, തലച്ചോറിനും സുഷുമ്ന നാഡിക്കും ചുറ്റുമുള്ള ദ്രാവകം, ഹൃദയപേശികൾ, ജനനേന്ദ്രിയങ്ങൾ, ലിംഫ് നോഡുകൾ, എല്ലുകളും സന്ധികളും, തൊലി, രക്തക്കുഴലുകളുടെ മതിലുകൾ തുടങ്ങിയവ ശ്വാസകോശത്തിന് പുറത്ത് ആക്റ്റീവ് TB രോഗത്തിന്റെ പൊതുവായ സ്ഥലങ്ങളാണ്.